നമസ്കാരം. ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ കപ്പലുകളെ പറ്റിയുള്ള നിർണായക വിവരങ്ങൾ ഇരുന്നൂറ് രൂപ ദിവസക്കൂലിക്ക് Pakistan ന് ചോർത്തിയ യുവാവ് ഗുജറാത്തിൽ അറസ്റ്റിൽ. ഗുജറാത്തിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇരുന്നൂറ് രൂപ ദിവസവേതനത്തിനാണ് ദീപേഷ് എന്ന യുവാവ് തീരസംരക്ഷണ സേന കപ്പലുകളുടെ സഞ്ചാരത്തെ പറ്റിയുള്ള രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തെന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനോടകം പാക് ഏജന്റുമാരിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരം രൂപ ഇയാൾ കൈപ്പറ്റിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ് രൂപ ദിവസവേതനത്തിനാണ് ദിപേഷ് എന്ന യുവാവ് തീരസംരക്ഷണ സേനാ കപ്പലുകളുടെ സഞ്ചാരത്തെപ്പറ്റിയുള്ള രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നത്. ഗുജറാത്തിലെ ഓഖ തുറമുഖത്താണ് ദീപേഷ് ജോലി ചെയ്തു വരുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് ഇയാൾ പാക് ഏജന്റുമായി പരിചയത്തിലായത്. സാഹിമ എന്ന പേരിൽ അറിയപ്പെടുന്ന പാക് ഏജന്റ് ദീപേഷുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. വൈകാതെ തന്നെ ഇരുവരും വാട്സപ്പ് നമ്പറുകളും കൈമാറി. ഓഖ തുറമുഖത്തെ തീരസംരക്ഷണ സേനാ കപ്പലുകളുടെ പേരും നമ്പറും സംബന്ധിച്ച വിവരങ്ങൾ ഇയാൾ ദീപേഷിൽ നിന്നും ശേഖരിക്കുകയായിരുന്നു. ഇതിനോടകം പാക് ഏജന്റുമാരിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരം രൂപ ഇയാൾ കൈപ്പറ്റിയെന്ന് പോലീസ് പറയുന്നു. ഇത്തരം കേസുകളിൽ തീരസംരക്ഷണ സേനാ ബോട്ടുകളെ പറ്റിയുള്ള വിവരങ്ങൾ ചോർത്തിയെടുക്കാനാണ് Pakistan ഇലെ രഹസ്യ ഏജന്റുമാർ ശ്രമിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നത് രാജ്യത്തെ അപകടത്തിലാക്കും. കെ സിദ്ധാർത്ഥയെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദീപേഷിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരം രൂപ കണ്ടെടുത്തെന്നും പോലീസ് പറയുന്നുണ്ട്. തീരസംരക്ഷണ സേന കപ്പലുകളെ പറ്റിയുള്ള വിവരങ്ങൾ ഓഖ സ്വദേശി വാട്സപ്പ് വഴി Pakistan ഏജന്റിന് കൈമാറുന്നുണ്ടെന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചു. പാക് നാവികസേന അല്ലെങ്കിൽ I S I എന്നിവയുമായി ബന്ധപ്പെട്ട ഏജന്റാണ് പ്രതിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഓഖ സ്വദേശിയായ ദീപേഷ് ഗോഹിലിനെ അറസ്റ്റ് ചെയ്തതെന്നും എ ടി എസ് ഉദ്യോഗസ്ഥനായ കെ സിദ്ധാർത്ഥ് പറഞ്ഞു. ഓഖ തുറമുഖത്ത് കരാർ അടിസ്ഥാനത്തിലാണ് ദീപേഷ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ തീരസംരക്ഷണ സേന കപ്പലുകളെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഇയാൾക്ക് ലഭ്യമായിരുന്നുവെന്നും എ ടി എസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സുഹൃത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ഇയാൾ പ്രതിഫലം സ്വീകരിച്ചത്.